കാണാം ഇടുക്കിയുടെ മനോഹര കാഴ്ചയുമായി ബ്യൂട്ടി സ്പോട്ട് യാൽ ഇടുക്കി വെള്ളച്ചാട്ടങ്ങൾ സമ്പന്നമാകും ചെറുതും വലുതും നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട് മറയൂരിലേക്കും കാന്തല്ലൂരിലേക്കും എത്തുന്ന സഞ്ചാരികൾ മഴക്കാലത്ത് കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടം നവമാധ്യമങ്ങളിൽ മുമ്പേ വൈറലായ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് മനോഹരമായ കാന്തല്ലൂരിനെ അതിസുന്ദരമാക്കുന്ന കാഴ്ചകളിൽ ഒന്നാണ് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടം മറിയൂരും പിന്നിട്ട് കാന്തല്ലൂരിലേക്കുള്ള യാത്രയിൽ കോവിൽ കടവിൽ നിന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലെത്താം മഴ പെയ്തതോടെ വേനൽ കവർന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി തിരികെ എത്തിക്കഴിഞ്ഞു

തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് തുടങ്ങിയ കേരളത്തിന്റെ അയൽ നാടുകളിൽ നിന്നും സഞ്ചാരികൾ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി തേടി എത്തുന്നുണ്ട് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടം ഏറ്റവും ഭംഗിയോടെ കാണാൻ കഴിയുന്ന കാലമാണ് മൺസൂൺ കാലമെന്ന് ഇവിടുത്തെ വ്യാപാരികളും പറയുന്നു തിരക്ക് വർദ്ധിച്ചതോടെ വ്യാപാരികളുടെ കച്ചവടവും മെച്ചപ്പെട്ടിട്ടുണ്ട് മഴ വരുമ്പോഴത്തേനും ഇതിനേക്കാളും കൂടുതൽ ഇവിടെ നിൽക്കുമ്പോൾ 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 തന്നെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഷവർ ഷവർ പോലെ പോലെ കിട്ടും ഇറങ്ങി കുളിക്കണം ആ നിങ്ങൾ നല്ല വീഴും ഓഫ് റോഡ് ജീപ്പുകളിലോ സ്വന്തം വാഹനങ്ങളിലോ സഞ്ചാരികൾക്ക് ഇവിടേക്ക് എത്തിച്ചേരാം വെള്ളച്ചാട്ടത്തിന് ഒറ്റ കീഴിൽ നിന്ന് ഭംഗി ആസ്വദിക്കുവാനും കുളിക്കുവാനും കഴിയുമെന്നതാണ് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത് പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളം ചെറു ജലകണങ്ങളായി ജലഗണങ്ങളായി പ്രദേശത്താകുമെന്ന് പതിക്കുന്ന കാഴ്ച ഇറച്ചിൽ പാറ നൽകുന്ന ഈ വേറിട്ട അനുഭവം തന്നെയാണ് ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നതും അപകട സാധ്യത കുറവാണെന്നതും സഞ്ചാരികൾക്ക് ഏറെ ആശ്വാസം പകരുന്നു സിറ്റിവിഷൻ മറയൂർ